നമസ്തേ, Hindustani News ലേക്ക് സ്വാഗതം. ന്യൂനപക്ഷ കാര്യമന്ത്രി രാജിവെക്കണം, കത്തോലിക്ക കോൺഗ്രസ്. മുനമ്പം പ്രശ്നം ചൂടുപിടിക്കുമ്പോൾ കൂടുതൽ നേതാക്കൾ പരസ്യ പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നു. കഴിഞ്ഞ ദിവസം വഖഫ് മന്ത്രി അബ്ദുൾ റഹ്മാൻ പറഞ്ഞ വിവാദങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു കത്തോലിക്ക കോൺഗ്രസ്. റഹ്മാൻ കഴിഞ്ഞ ദിവസം വഖഫ് പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ചില പുരോഹിതന്മാർ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇതിനോട് പ്രതികരിക്കവേ ന്യൂനപക്ഷമെന്നാൽ ഒരു പക്ഷം മാത്രമല്ല, ഈ ഗ്രൂപ്പിൽ പല മതങ്ങളിൽ നിന്നുള്ള ആളുകളെ പരിഗണിക്കേണ്ടി വരുമെന്ന്, അതാണ് മന്ത്രിയുടെ ഉത്തരവാദിത്തമെന്നും ഓർമ്മിപ്പിച്ചു. ഇവിടെ ഒരു പക്ഷത്തിന് മാത്രമായാണ് മന്ത്രി നിലകൊള്ളുന്നുവെന്നും അങ്ങനെ ചെയ്ത മന്ത്രി ധാർമ്മികത മറന്നുവെന്നും അതിനാൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. മതേതരത്വം ഉയർത്തിപ്പിടിക്കണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെടുന്ന മുസ്ലിം സംഘടനകൾ എന്നാൽ ഒരു പക്ഷത്തിന് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് ആർക്ക് നോക്കുമ്പോഴും മനസ്സിലാവും. എന്നാൽ ഈ രേഖകൾ പോലും പരിശോധിക്കുവാൻ തയ്യാറാവാതെ ഇത് തട്ടിപ്പറിച്ച് വഖഫ് ബോർഡിന് കൈമാറണമെന്ന് ആർക്കാണ് ഇത്ര തിടുക്കമെന്ന് അദ്ദേഹം ചോദിച്ചു.